ഇത്തവണ ഇതൊരു സുന്ദരി, അത്യാവശ്യം ഒരു നമുക്കൊരു 20 തൊട്ട് 25 പ്രതീക്ഷിക്കാം. അത്യാവശ്യം നല്ല എൻ്റെ ഷോൾഡറിൻ്റെ പൊക്കം.
മടിസത്തൊക്കെ അടിപൊളിയാണ് അല്ലേ?
അതെ, ഇതും അതേപോലെ ഇത് രണ്ടാം പ്രസവമാണ്. അത്യാവശ്യം നല്ല സൈസാണ്. അതിനേക്കാളും കുറച്ചുകൂടി സൈസും ബ്രീഡും കൂടിയ പശുവാണ്. അത്യാവശ്യം ഒരു 25-ന് മേലെ പ്രതീക്ഷിക്കാവുന്ന അത്യാവശ്യം നല്ല സൈസുള്ള പശുവാണ്. അടുത്ത ആൾ ഒരു കറുത്ത സുന്ദരിയാണ്.
ഫുൾ ബ്ലാക്ക് എന്ന് വേണമെങ്കിൽ പറയാം.
ഇത് ചെനയാണ്.
ഓക്കെ, ചെനയാണല്ലേ?
27 ലിറ്റർ കറന്ന പശുവാണ്. ഇനിയിപ്പോൾ ഈ പ്രസവത്തിൽ നമുക്ക് 30 അബോ വരും. ഇത് സെക്കൻഡാണ്.
സെക്കൻഡ് ആണല്ലേ?
ഇതും അതേപോലെ തന്നെ സെക്കൻഡാണ്.
സെക്കൻഡ് ആണ്. 20 to 25 വരെ.
അതെ, അതിൻ്റെ ഉള്ളിൽ വരും.
ഓക്കെ, പശു അടിപൊളിയാണല്ലോ.
അതെ, പ്രാവശ്യം ഒരു അടിപൊളി അടിപൊളി സാധനം വന്നിട്ടുണ്ട്. 6 കൊല്ലമായിട്ടുള്ളൂ.
ആണല്ലേ? കൊള്ളാട്ടാ.
നല്ല അടിപൊളി നല്ല ഹെൽത്തി ഉള്ള പശുവാണ്.
ഇത്തവണ സെലക്റ്റീവ് ആണല്ലോ അല്ലേ?
ബ്ലാക്ക്. അതെ അതെ
പശുവാണെങ്കിൽ മൂന്ന് കളർ, അതായത് വൈറ്റ്, ബ്ലാക്ക്, ബ്രൗൺ.
അതെ, 3 കളറാണ്, വൈറ്റ്, ബ്ലാക്ക്, ബ്രൗൺ. ഇത് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന ഒരു കളറാണ്.
ഈ കാരണം മടിസെറ്റ് കണ്ടിട്ട് മിക്കവാറും ഒരു 20 22ഒക്കെ മേളിൽ അല്ലേ?
ഡെലിവറി കഴിഞ്ഞതാണ്. അതെ അതെ, 23 24 കിട്ടും. ആൾ കുറച്ച് സൈസിൽ കുറവാണ്. അത്യാവശ്യം പാലുൽപാദന ശേഷിയുള്ള പശുവാണ്.
കാണാൻ അടിപൊളിയായിട്ടല്ല അല്ലേ?
അതെ അതെ, ആൾക്കാരൊക്കെ നല്ല ബ്രീഡ് ക്വാളിറ്റി ഫീൽ ചെയ്യുന്നൊരു മുഖ ഷേപ്പാണ് ഇവർക്കുള്ളത്.
അപ്പൊ ഇത്തരത്തിലെ പശുക്കളെ വാങ്ങാൻ എന്താ നമ്മൾ ചെയ്യേണ്ടത്?
നമ്മൾ നേരെ ഒന്നുമില്ല, ഇപ്പോൾ ബസ്സിനാണ് വരുന്നതെങ്കിൽ KSRTC Palakkad KSRTC വന്ന് ഇറങ്ങുക.
ഓക്കെ
നേരെ അവിടെ നിന്നൊരു തിരുനെല്ല എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഒരു ഓട്ടോ വിളിക്കുക. ക്ഷീര ഡയറി എവിടെയാണെന്ന് ചോദിച്ചാൽ മതി, അവിടെ ആരും പറഞ്ഞു തരും.
ഓക്കെ.